വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉള്ളുപൊള്ളി കേരളം. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും വയനാടിനായി സഹായഹസ്തങ്ങൾ നീളുന്നുണ്ട്. പക്ഷേ അത് മാത്രം പോരാ. ഇനിയും നമ്മുടെ ഓരോരുത്തരുടെയും കരങ്ങൾ കൈപിടിച്ചുയർത്തിയെങ്കിൽ മാത്രമേ അവശേഷിക്കുന്ന ജീവനുകൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചെത്തുവാനാകൂ. ഇതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ചിലർ കുപ്രചരണം നടത്തുന്നത്. ഇതിന് മറുപടി പറയുകയാണ് M M Mani MLA. Udumbanchola bureau തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇടുക്കിയുടേതിന് സമാനമായ ജീവിത രീതിയും ഭൂപ്രകൃതിയുമൊക്കെയാണ് വയനാടിൻ്റേത്. വയനാട് ഇന്ന് സമാനതകളില്ലാത്ത ദുരന്തമുഖത്താണ്. ദുരന്തമുഖത്തായവർക്ക് കൈത്താങ്ങാവുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. എന്നാൽ ഇതിനിടയിൽ ചിലർ കുത്തിത്തിരിപ്പുമായി രംഗത്ത് വരുന്നുവെന്നാണ് എം എം മണി എംഎൽഎ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്താൽ ദുരിതാശ്വാസ നിധിക്ക് തന്നെ. അതല്ലാതെ വേറെ ഒന്നും അതിനകത്ത് വേറെ ഒന്നും. അതൊക്കെ കർത്തവ്യബോധവും ബോധവും ഇല്ലാത്തവര് വല്ല വിവരദോഷികൾ എന്തെങ്കിലും പറയും. ദോഷൈകത്തോടുകൂടി കാണുന്ന ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവക്കാരൊക്കെ മാത്രമേ അങ്ങനെ ദുരന്തം വരുമ്പോൾ സഹായിക്കാൻ പറ്റുക.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ നാടിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നുമൊക്കെ വയനാടിന് സഹായഹസ്തം നീട്ടുകയാണ്. പ്രമുഖരായവരും അല്ലാത്തവരുമൊക്കെ ഇതിലുണ്ട്. എന്നാൽ ഇതിനിടയിൽ മോശം പരിപാടി കാണിക്കല്ലെന്നാണ് ഇദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്.
പിന്നെ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കേണ്ടതാണെന്നാണ് സംസ്ഥാന ഗവൺമെന്റ് നിലപാട്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അവിടെ സർവകക്ഷി യോഗം കൂടി ഒരു മനസ്സോടുകൂടി ഈ പ്രതിസന്ധിയെ, ഈ ദുരന്തത്തെ നേരിടാൻ തീരുമാനിച്ചു. idukki ജില്ലക്കാര് വയനാടിനെ പറ്റി പറയുമ്പം നമ്മളും വയനാട് പോലെ മലമ്പ്രദേശം, മലയോര മേഖല. ഈ മലയോര മേഖലയിൽ ജീവിക്കുന്ന നമുക്ക് ഇത് അങ്ങേയറ്റം ഉത്കണ്ഠയും വേദനയും ഉണ്ടാക്കുന്നതാണ് വയനാട്ടിലെ. കാരണം അവിടുത്തെ ഒരു ഭൂപ്രകൃതിയും എല്ലാമാണ്. എല്ലാ വിഭാഗം ആളുകളും മാധ്യമങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ബഹുജന സംഘടനകളും സംസ്ഥാന ഗവൺമെന്റിനോട് സഹകരിക്കാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സംഭാവന ചെയ്യാനും ഈ ദുരന്തത്തിൽ നമ്മൾ പങ്കാളികളാകാൻ തയ്യാറാകുക എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ അടിയന്തര കടമ. ആ കടമ.
അതെ, മുമ്പ് ഇടുക്കിയിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ മനുഷ്യത്വം എന്ന ഒറ്റ കൈപിടിച്ചാണ് നാം ഓരോരുത്തരും മുംബൈക്ക് നടന്നത്, ഇപ്പോൾ കുതിക്കുന്നതും. അത് അങ്ങനെ തന്നെ ആവണം ഇനിയുള്ള കാലത്തും എന്ന് തന്നെയാണ് എം എം മണി ഓർമ്മിപ്പിക്കുന്നത്. ഉടുമ്പൻചോലയിൽ നിന്നും അനീഷ് PA, Idukki vision news.